ഹായ് ഓൾ, പി എസ് സിക്ക് ഉറപ്പായും ചോദിക്കുന്ന ചോദ്യങ്ങൾ. മാനസിക ശേഷി പരിശോധന. സുരേഷ് പറഞ്ഞു, ഈ പെൺകുട്ടി എന്റെ അമ്മയുടെ ഒരേയൊരു ചെറുമകന്റെ ഭാര്യയാണ്. സുരേഷ് ഈ പെൺകുട്ടിയുടെ ആരാണ്? ഓപ്ഷൻ എ അമ്മായിയച്ഛൻ, ഓപ്ഷൻ ബി അച്ഛൻ, ഓപ്ഷൻ സി അമ്മാവൻ, ഓപ്ഷൻ ഡി അപ്പൂപ്പൻ. ഉത്തരം ഓപ്ഷൻ എ അമ്മായി അച്ഛൻ. ഒരു സ്ത്രീയെ പരിചയപ്പെടുത്തിക്കൊണ്ട് സന്തോഷ് പറഞ്ഞു, ഇത് എന്റെ മുത്തച്ഛന്റെ ഒരേയൊരു മകന്റെ മകളാണ്. ആ സ്ത്രീയുടെ ആരാണ് സന്തോഷ്? ഓപ്ഷൻ എ അമ്മാവൻ, ബി കസിൻ, സി സഹോദരൻ, ഡി അച്ഛൻ. ഉത്തരം ഓപ്ഷൻ സി സഹോദരൻ. ഹരീഷിനെ കാണിച്ചിട്ട് സീമ പറഞ്ഞു, എന്റെ അമ്മാവന്റെ മകളുടെ സഹോദരനാണ് ഇത്. എങ്കിൽ ഹരീഷ് സീമയുടെ ആരാണ്? ഓപ്ഷൻ എ സഹോദരൻ, ബി കസിൻ, സി മകൻ, ഡി മരുമകൻ. ഉത്തരം ഓപ്ഷൻ ബി കസിൻ. ഒരാളെ പരിചയപ്പെടുത്തിക്കൊണ്ട് രാമു പറഞ്ഞു, ഇത് എന്റെ സഹോദരിയുടെ അച്ഛന്റെ ഭാര്യയുടെ അച്ഛനാണ്. രാമുവിന്റെ ആരാണ് ആ വ്യക്തി? എ അമ്മാവൻ, ബി മുത്തച്ഛൻ, സി അച്ഛൻ, ഡി കസിൻ. ഉത്തരം ബി മുത്തച്ഛൻ.